ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നാപക യോഹന്നാനെ കുറിച്ച് ദൈവത്തിന്റെ ദൂതൻ പറയുന്ന വചനം, അവൻ ദൈവസന്നിധിയിൽ വലിയവനായിരിക്കും. മനുഷ്യരുടെ മുമ്പിൽ വലിയവരും ദൈവത്തിന്റെ മുമ്പിൽ വലിയവരും വളരെയധികം വ്യത്യാസമുണ്ട്. ദൈവത്തിന്റെ മുമ്പിൽ വലിയവനും ചെറിയവരും എന്ന് പരിശോധിക്കുമ്പോൾ ബൈബിളിൽ ഇങ്ങനെ വലിയവരെ കുറിച്ച്, ഈ ചെറിയവരിൽ ആർക്കെങ്കിലും ഇടർച്ച വരുത്തുന്നവൻ, സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത് സ്ത്രീകളിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരിൽ സ്നാപക യോഹന്നാനേക്കാളും വലിയവനായിട്ട് ആരുമില്ല. വലിയവൻ എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ വലിയവൻ, ചെറിയവൻ എന്ന് പറയുന്നത് പാപത്തിന്റെ വഴിയിലൂടെ അല്ലെങ്കിൽ വളരെയധികം പാപ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവൻ. അതുകൊണ്ടാണ് ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നത്, അല്ലെങ്കിൽ ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം ജലം കൊടുക്കുന്നവന്. അപ്പോ ദുർബലനായിരിക്കുന്നവർക്ക്, വിശ്വാസത്തിൽ ദുർബലനായിരിക്കുന്നവര്, പാപത്തിൽ ജീവിക്കുന്നവർക്ക് പറയുന്നവനാണ് ഈ ചെറിയവനെന്ന്. വലിയവൻ എന്ന് പറയുന്നത് വിശുദ്ധിയിൽ വളർന്നവൻ, ജ്ഞാനം കൊണ്ട് നിറഞ്ഞവൻ, ആത്മീയമായ ശക്തിയാൽ ജ്വലിക്കുന്നവൻ. അവർക്ക് പറയുന്ന, ബൈബിൾ പറയുന്ന പേരാണ് വലിയവൻ. വലിയവനാകണമെങ്കിൽ ഏറ്റവും എളിമയുള്ളൊരു വ്യക്തിയാകണം. സ്നാപക യോഹന്നാന്റെ ജീവിതം അങ്ങനെയാണ്. സ്നാപക യോഹന്നാൻ ഏറ്റവും എളിയവനായി തീർന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. എൻ്റെ സന്തോഷം, സ്നാപകന്റെ സന്തോഷം എന്ന് പറയുന്നത് യേശുവിൻ്റെ അടുക്കിലേക്ക് ആളുകൾ പോകുന്നത്. ഏറ്റവും ചെറിയവനായി നിസ്സാരനായി തീർന്നാണ് സ്നാപകൻ വലിയവനായി തീർന്നത്. രണ്ടാമത് പരിശുദ്ധമായ ഒരു ജീവിതമാണ്. ജീവിതത്തിൽ ഇഷ്ടങ്ങളെ ബലി കഴിച്ചാണ് വലിയവനായത്. സ്നാപക യോഹന്നാന്റെ ഭക്ഷണവും സ്നാപക യോഹന്നാന്റെ വേഷവിധാനവും സ്നാപക യോഹന്നാന്റെ ജീവിത ശൈലിയും താമസവും ഒക്കെ ഏറ്റവും പരിത്യാഗത്തിന്റെ ശൈലിയാണ്. ഇഷ്ടങ്ങളെ ബലി കഴിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ വലിയവനായവനാണ്. മൂന്നാമത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വലിയവനായതാണ്. അതായത് സ്നാപക യോഹന്നാൻ അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയം മുതൽ പരിശുദ്ധാത്മാവോട് നിറഞ്ഞു. ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ഒരിക്കലും സ്നാപകൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വലിയവനാവുക എന്ന് പറഞ്ഞാൽ ആത്മാവിൽ ദൈവസന്നിധിയിൽ വലിയവനാവുക, വിശ്വാസത്തിൽ വലിയവനായി തീരുക, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ശക്തനായി തീരുക, ദൈവത്തിന്റെ മുമ്പിൽ വലിയവനായി തീരാൻ നമുക്ക് പരിശ്രമിക്കണം. രണ്ടാമത് ഈ ചെറിയവനായി തീരുക, അല്ലെങ്കിൽ ഏറ്റവും ബലഹീനതയിലൂടെ പാപത്തിനെ താലോലിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ വലിയവനാകാൻ ഇന്ന് സമൂഹത്തിൽ അറിയപ്പെട്ട വ്യക്തിയായ മതി. അല്ലെങ്കിൽ വളരെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടെങ്കിൽ, ഉന്നത പദവി ഉണ്ടെങ്കിൽ, സമൂഹത്തിൽ ഉന്നതമായ ഒരു സ്ഥാനമുണ്ടെങ്കിൽ നീ മനുഷ്യരുടെ മുമ്പിൽ വലിയവനായി തീരും. മനുഷ്യരുടെ മുമ്പിൽ ചെറിയവൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്നവര് അല്ലെങ്കിൽ ഏറ്റവും ദുർബലരായവര് ചെറിയവരാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മുമ്പിൽ വലിയവനാകാൻ സ്വയം എളിമപ്പെട്ട് ജീവിത വിശുദ്ധി പാലിക്കണം. ദൈവസന്നിധിയിൽ എളിമയുള്ളൊരു വ്യക്തിയാകാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൃപകളെല്ലാം നിറയും.
മനുഷ്യരുടെ മുമ്പിൽ വലിയവനാകാൻ നീ യത്നിക്കുമ്പോൾ ജീവിതത്തിൽ ചില മൂല്യങ്ങളെയൊക്കെ മാറ്റി നിർത്തേണ്ടി വരും. ജീവിതത്തിൽ ചില പാപങ്ങളെയൊക്കെ താലോലിക്കേണ്ടി വരും. ദൈവപ്രമാണങ്ങളെ ലംഘിക്കേണ്ടി വരും. മനുഷ്യരുടെ മുമ്പിൽ എപ്പോഴൊക്കെ നീ വലിയവനാകാൻ പരിശ്രമിക്കുന്നുവോ, ഒരുപക്ഷെ നിനക്ക് ദൈവത്തിന്റെ മുമ്പിൽ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കും. ദൈവത്തിന്റെ മുമ്പിൽ വലിയവനാകാൻ ശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ മനുഷ്യരുടെ ഇടയിലൂടെ നിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കും. പക്ഷേ നീ ദൈവത്തിന്റെ മുമ്പിൽ വലിയവനായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മുമ്പിൽ വലിയവരായി തീരാനായിട്ട് പരിശ്രമിക്കാം. ദൈവത്തെ പ്രീതിപ്പെടുത്തണമെങ്കിൽ ജീവിതത്തിലെ ചില ഇഷ്ടങ്ങളോട് നോ പറയണം. മനുഷ്യരെ പ്രീതിപ്പെടുത്തണമെങ്കിൽ മനുഷ്യരുടെ ഇഷ്ടങ്ങൾക്ക് വില കൊടുത്താൽ മതി. ചിലരെ പ്രീതിപ്പെടുത്താനായിട്ട് അവർക്കിഷ്ടമുള്ളത് പ്രവർത്തിച്ചാൽ മതി. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ നീ ചെയ്താൽ മതി. അവരുടെ ഇഷ്ടമനുസരിച്ച് നീ പ്രവർത്തിച്ചാൽ മതി. ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവം പറയുന്ന കാര്യങ്ങളനുസരിച്ച് ജീവിക്കണം. ആത്മശോധന ചെയ്യാം. ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് യത്നിക്കുന്ന വ്യക്തിയാണ്. ഗലാത്യ ലേഖനം 1:10 പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ മനുഷ്യരുടെ പ്രീതിയാണോ യത്നിക്കുന്നത് അതോ ദൈവത്തിൻ്റെയോ? മനുഷ്യരുടെ പ്രശംസ ആഗ്രഹിച്ചിരുന്നെങ്കിൽ, മനുഷ്യപ്രീതി ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ ദൈവത്തിന്റെ ദാസനാകുമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഭൗതികമായിട്ട് നിനക്ക് നഷ്ടങ്ങൾ വന്നേക്കാം. ദൈവത്തിന് വില കൊടുത്ത് ജീവിക്കുമ്പോൾ ചില കാര്യങ്ങളോട് നോ പറയേണ്ടി വരാം. ഒരുപക്ഷെ ദൈവത്തിന്റെ മാർഗത്തിലൂടെ ചലിക്കുമ്പോൾ ഈ ലോകത്തിന്റെ സന്തോഷങ്ങളെ നിനക്ക് ഉപേക്ഷിക്കേണ്ടി വരും. പക്ഷേ നീ ദൈവസന്നിധിയിൽ വലിയവനായിരിക്കും. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.